പൊതുജന ആരോഗ്യം. ഞാൻ ചോദിക്കട്ടെ, എത്ര ആളുകളാണ് സാർ മരിക്കുന്നത് ഈ കോവിഡ് കഴിഞ്ഞിട്ട്? വാക്സിനേഷൻ കൊണ്ടാണോ? നിങ്ങളുടെ സർക്കാരിന് കുഴപ്പമൊന്നല്ല ഞാൻ പറയുന്നത്. വാക്സിനേഷൻ കൊണ്ടാണോ ആളുകൾ മരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോസ്റ്റ് കോവിഡ് ഇഫക്റ്റ് കൊണ്ടാണോ മരിക്കുന്നത്? ഒരു കാര്യം, നമ്മളെല്ലാം എം എൽ എമാരാണ്, മരിച്ച വീടുകളിൽ പോകുന്നവരാണ് സാർ. ചെറുപ്പക്കാർ വരെ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്, ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർ. സ്ട്രോക്ക് വരികയാണ് വ്യാപകമായി, കാർഡിയാക് കംപ്ലൈൻസ് ഉണ്ടാവുകയാണ് കേരളത്തിൽ വ്യാപകമായി ഉണ്ടാവുകയാണ്. നിങ്ങൾ മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ, മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ് പറയുന്നത്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്തിട്ട്. അപകടകരമായ രീതിയിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യം മാറുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്ത് ഡാറ്റയുണ്ട്?
സാർ, ഇവിടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ആഗോളതലത്തിൽ തന്നെ വൈദ്യശാസ്ത്ര ലോകം ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് പോസ്റ്റ് കോവിഡ്, കോവിഡ് അനന്തരം ലോകത്ത് ആരോഗ്യ മേഖലയിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൃത്യമായി തന്നെ ഇതിൻ്റെ ഒരു ഡേറ്റ എടുത്തുകൊണ്ട്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിനൊന്നും സയൻറ്റിഫിക്കായിട്ട് ആഗോളതലത്തിൽ തന്നെ എവിഡൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്തിട്ട് ഇതിനുശേഷം കോവിഡ് വന്നവർക്ക് കാർഡിയാക് അറസ്റ്റ് ഉൾപ്പെടെ വരുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റയുണ്ട്. ഇത് സംബന്ധിച്ച് ഉള്ള കൃത്യമായ അവലോകനവും സ്റ്റേറ്റ് ഹെൽത്ത് എന്ന നിലയിൽ തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ആശങ്ക ജനിപ്പിക്കുന്ന നിലയിലുള്ള ഒരു മരണനിരക്ക് കൂടുകയാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിത്തറയും ഇല്ല എന്നുള്ളത് ഈ സഭയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഞാൻ അങ്ങ് എഴുന്നേറ്റപ്പോൾ തന്നെ പറയുന്നറിയാം, ശാസ്ത്രീയമായ അടിത്തറയില്ലാതെ സംസാരിക്കുന്നത്.
Yes yes yes
ഞാൻ ശാസ്ത്രീയമായ അടിത്തറയുണ്ടെന്ന് പറഞ്ഞില്ല, ജീവിതാനുഭവങ്ങളാണ്, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ, ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ, അപകടകരമായ കാര്യം. ഞാൻ പണ്ട് ഇതുപോലെ വന്ന് നിയമസഭയിൽ പറഞ്ഞതാണ്, നിങ്ങൾ ഇരുപത്തി അയ്യായിരം പേരുടെ പേര്, കോവിഡ് മൂലം മരിച്ചവരുടെ പേര് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാണ്. അത് ഇരുപത്തെണ്ണായിരം പേരായി അവസാനം പുറത്തു വന്നപ്പോൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് കൊണ്ട് മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് വന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ഒന്നാമത്തേത് മഹാരാഷ്ട്രയാണ്. കേരളത്തിന്റെ ഇരിക്കും, നിങ്ങളവിടെ ഇരിക്കും, ഞാൻ സംസാരിക്കട്ടെ. അല്ല, ഞാൻ I don't want, I am not yielding, I am not yielding, I am not yielding.
please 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 yield ചെയ്യുന്നുണ്ടോ? Okay okay yes yes
ഞാൻ please let me complete my point.
yes yes
ഞാനത് പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുന്നത്?
yes yes yes
ഞാൻ പറയുന്നത്, നമ്മൾ പറഞ്ഞാണ്, മൂന്നിരട്ടിയാണ് കേരളത്തിന്റെ പോപ്പുലേഷൻ, മഹാരാഷ്ട്രയുടെ മൂന്നിരട്ടിയാണ് മഹാരാഷ്ട്രയുടെ പോപ്പുലേഷൻ. എന്നിട്ട് കേരളം നമുക്ക് ഫെയിലിയർ ആയിരുന്നു നമ്മൾ അഡ്രസ് ചെയ്തത് കോവിഡിനെ. പോസ്റ്റ് കോവിഡ് പീരീഡിനെ കുറിച്ച് ഒരു ഡാറ്റയും സംസ്ഥാനത്തിന്റെ ആരോഗ്യ വകുപ്പിലില്ല, ഒരു ഹെൽത്ത് ഡാറ്റയും ഇല്ല. അപകടകരമായ സർ, ഇതെന്താ സർ എന്നെ ശല്യപ്പെടുന്നത്? ഞാൻ ഈൽഡ് ചെയ്യുന്നില്ല, I am not yielding, I am not yielding.
അദ്ദേഹം yield ചെയ്യാൻ തയ്യാറല്ല. yes, അത് ഹീൽഡ് ചെയ്യാൻ തയ്യാറില്ല, നിങ്ങൾ പറ.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ മറുപടി പറയുമ്പോൾ മന്ത്രിമാർക്ക് മറുപടി പറയാനുള്ള അവസരമുണ്ട്.
യെസ് യെസ്, അതിനുശേഷം പറയാം. Okay okay yes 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 അദ്ദേഹം പറ.
നിങ്ങൾ ഇതെടുത്ത് നോക്ക്, ഇതെടുത്ത് വായിച്ചു നോക്ക്. മന്ത്രിമാർക്ക് മറുപടി പറയാനുള്ള അവകാശമുണ്ട്. അപ്പൊ പറഞ്ഞാൽ മതി.
യെസ് യെസ്, ആ സമയത്ത് പറയാം, ആ സമയത്ത് പറയാം.
എന്നെ എന്നെ ശല്യപ്പെടുത്തല്ലേ, എന്നെ ശല്യപ്പെടുത്തല്ലേ.
Yes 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 yes
മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ട്, മന്ത്രിക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് മുമ്പ് സംസാരിക്കാം.
yes, അന്നേരം പറയാം. Okay okay yes yes
sir, ഇത് വളരെ സീരിയസ് ആണ് കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത്. ഞാൻ ആരെ ഭയപ്പെടുത്തുകയും ആരെ പേടിപ്പിക്കുകയൊന്നുമില്ല. ഒരു ഡാറ്റയും, ഡാറ്റ ഉണ്ടെങ്കിൽ റിലീസ് ചെയ്യും നിങ്ങൾ. ഡാറ്റ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ കേരളത്തിൽ നടക്കുന്ന മരണങ്ങളെക്കുറിച്ച്, അപകടത്തെക്കുറിച്ച് ഒരു ഡാറ്റ ഉണ്ടെങ്കിൽ നിങ്ങൾ റിലീസ് ചെയ്യും. ഒരു ഡാറ്റയും ഇല്ല, ഒരു സ്ഥലത്തും പരിശോധന നടത്തിയിട്ടില്ല.
അല്ല, after ഈ speech you can speak.
ഇതെന്താ സാർ ഇത്?
Okay, yes yes
ഇവരെന്ത് ഇത്ര അസ്വസ്ഥരാകുന്നത്? ഒരു ഡാറ്റയും ഇല്ല, ഒരു ഡാറ്റയും ഇല്ല കേരളത്തിൽ. കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത് അപകട, ഞങ്ങളുടെ അലിഗേഷനാണ്. നിങ്ങൾ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ അലിഗേഷനാണ്. ഇതെന്തത്?
yes yes നിങ്ങ ബഹുമാനപ്പെട്ട പൊസിഷൻ ലീഡർ ഇങ്ങോട്ട് നോക്കിയോ?
നിങ്ങൾക്ക് ഒരു ഒരു സംഭവം കേരളത്തിലില്ല. നിങ്ങൾ ഒരു വിഷയം അഡ്രസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആകെ ചെയ്യുന്നത് എന്താ? ആരോഗ്യരംഗത്ത് ഒരു സംഭവം നടക്കുമ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി റിപ്പോർട്ട് ചോദിക്കും. നിങ്ങൾ ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് എല്ലാം കൂടി വെച്ചിട്ടൊരു വലിയ മൂന്നാല് വോളിയുള്ള ബുക്ക് പബ്ലിഷ് ചെയ്യണം. ഒരു നടപടി എടുക്കില്ല. ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധ